ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം. നല്ല നിലത്തു വീണതോ വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ്. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. നമ്മെ ഓരോരുത്തരെയും കുറിച്ചാണ് യേശു ഈ വചനം പറയുന്നത് എന്ന് നമുക്ക് ആഗ്രഹിച്ചാലോ? ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിനുടമകളാകുവാൻ നമുക്കൊന്ന് പരിശ്രമിച്ചാലോ? ക്ഷമയോടെ ദൈവത്തിൻ്റെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന അവൻ്റെ സമയത്തിനായി നമുക്കൊന്ന് കാത്തിരുന്നാലോ? അവൻ്റെ നല്ല മൊഴികൾ, അവൻ പഠിപ്പിക്കുവാൻ ശ്രമിച്ച അവൻ്റെ സുവിശേഷം, സദ്വാർത്ത, ആ കർഷകൻ യേശു വിതയ്ക്കുവാൻ ആഗ്രഹിച്ച നല്ല നിലത്തിന്, വളക്കൂറുള്ള മണ്ണിന് നാം ഓരോരുത്തരും യോഗ്യരാകുവാൻ ശ്രമിച്ചാലോ? എങ്കിൽ നമുക്കും സന്തോഷിക്കാം, നമുക്കും ആനന്ദിക്കാം. യേശു ഈ വിതക്കാരൻ്റെ ഉപമയിലൂടെ നമ്മോട് പറഞ്ഞു തരുവാൻ ആഗ്രഹിച്ച ആ നല്ല ഫലം പുറപ്പെടുവിക്കുന്ന നൂറ് മേനി തരുന്ന വ്യക്തി നാം ഓരോരുത്തരുമാണ് എന്ന കാര്യത്തിൽ ദൈവരാജ്യത്തിനു വേണ്ടി ദൈവം ഒരു കൊയ്ത്തൊരുക്കുന്ന സമയം അവൻ്റെ വചനത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും നമ്മുടെ ഇടയിൽ കരുതേണ്ടവരെയും ശുശ്രൂഷിക്കേണ്ടവരെയും കരുതുന്നതിലൂടെയും ശുശ്രൂഷിക്കുന്നതിലൂടെയും അവനെ കരുതുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന, അങ്ങനെ അവൻ്റെ വേലയിൽ നിലനിൽക്കുന്ന നാം ഓരോരുത്തർക്കും നമ്മുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പ്രവർത്തിക്കുന്ന ദൈവം, ആ വചനമാകുന്ന ദൈവത്തിൻ്റെ യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ നമ്മെ എന്നും ഒരു പുതുമയുള്ള പ്രകൃതം തന്ന്, ഒരു തീഷ്ണതയുള്ള വിശ്വാസവും വ്യക്തിത്വവും തന്ന് യേശുവിൻ്റെ ഈ ഭൂമിയിലെ ദൈവരാജ്യത്തിലെ ഒരു ചെറിയ അംഗമെങ്കിലും ആക്കി അവൻ നമ്മെ ഉപയോഗിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.